നല്ല മാർക്ക് മേടിക്കും.
തോറ്റ് തുപ്പിയിട്ടിപ്പോ ഇപ്പോഴത്തെ പരീക്ഷയ്ക്കെല്ലാം തോറ്റ് തുപ്പിയിട്ടിട്ടുണ്ട്. അടുത്ത
ഇല്ല, ഞാൻ ഫോർത്തില് ഇതൊക്കെ.
ആ ഒന്ന് ഹായ് പറഞ്ഞേ. Hello guys, good morning. അപ്പോൾ ഇന്ന് രാവിലെ നമ്മൾ 3 മണിയാണ്. ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നതെന്നറിയില്ല. അതെ, ഞാനിവിടെ ഫ്ലാറ്റിൻ്റെ താഴെ നിൽപ്പുണ്ട് പെട്ടിയും കുട്ടിയൊക്കെ ആയിട്ട്. അപ്പോൾ അഭി വണ്ടി എടുക്കാൻ പോയിരിക്കുകയാണ്. നമ്മൾ നേരെ Kollam ത്തേക്ക് പോവാ കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ കയറി ദേ പെട്ടിയും കിടക്കൊക്കെ ഞാൻ ബാക്കിൽ വെച്ചിട്ടുണ്ട്, കാണാൻ വയ്യ. 3 മണിക്ക് ഇറങ്ങണമെന്നൊക്കെ വിചാരിച്ചിട്ടോ എഴുന്നേറ്റപ്പോൾ തന്നെ 3 മണിയായി. ഇപ്പം ഏകദേശം 4:52, 5 മണിയായിട്ടുണ്ട്. നീ ഭയങ്കര റാഷായിട്ട് ഡ്രൈവ് ചെയ്യുന്നു കേട്ടോ, ഞാൻ വീട്ടിൽ പറഞ്ഞു കൊടുക്കും. അപ്പം
പിടിക്കുന്ന പെൻസിൽ അവൻ കുത്തി, റബ്ബർ അവൻ കുത്തി എന്നുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് വീട്ടിൽ പറയും. നിനക്ക് നാണമില്ലേ?
അപ്പോൾ നമ്മളിറങ്ങി. എന്താ ഇനിയിപ്പം എനിക്കൊന്ന് എത്ര അവേഴ്സ് കാണിക്കുന്നുണ്ട്? 3 3.5 hours, 4 o'clock ആയി.
3.5. പക്ഷെ 3 മണിക്കൂറിൽ നമ്മളെത്തും.
നേരെ ഇങ്ങോട്ട് പോവാണ്. പക്ഷെ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ റോഡിലൊക്കെ. ഞാൻ Kochi ടു ട്രിവാൻഡ്രം രണ്ട് വഴികളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്ന് കോട്ടയം വഴിയും ഒന്ന് ആലപ്പുഴ വഴി. ഈ ആലപ്പുഴ വഴിയുള്ള റോഡുണ്ടല്ലോ, മൊത്തത്തിൽ ഞങ്ങൾ പൊളിച്ച് മറിച്ചങ്ങോട്ട് ഇട്ടിരിക്കുകയാണ്. നമുക്കതുവഴി പോയി കഴിഞ്ഞാൽ ഇന്നൊന്നും വീട്ടിലെത്താൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളിതേ കോട്ടയം വഴി പിടിച്ചിരിക്കുകയാണ്. കുമരകം വഴിയുള്ള റോഡാണ് കേട്ടോ ഇത് കാണുന്നത്. നല്ല പീസ്ഫുൾ, പ്രകൃതി സുന്ദരിയമായ, രമണീയമായ എന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സ്ഥലം. പക്ഷെ ദൂരം കുറച്ച് കൂടുതലാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ വഴി പോവുകയാണെങ്കിലും രാവിലെ ആയതുകൊണ്ട് അങ്ങോട്ട് വെച്ച് പിടിക്കാം. പിന്നെ നമുക്കിപ്പോഴും ആ പ്രകൃതിയോട് ഇണങ്ങി ചേർന്നുള്ള പരിപാടിയാണ് കൂടുതൽ ഇഷ്ടം. ഈ പാസഞ്ചർ സീറ്റിൽ നിന്ന് പോകുന്ന എന്നെ കണ്ടോ? എന്നെ ഞാൻ തന്നെ വിളിക്കുന്നത് അൺസങ് ഹീറോ എന്നാണ് കേട്ടോ. കാരണം നമ്മളാണല്ലോ ഇവർക്ക് ചിപ്സ് പൊട്ടിച്ചു കൊടുക്കേണ്ടതും പിന്നെ വെള്ളം എടുത്ത് കൊടുക്കേണ്ടതും അത് ചെയ്യേണ്ടുള്ളതും ഇത് ചെയ്യേണ്ടുള്ളതും മ്യൂസിക് ഇടേണ്ടുള്ളതും അങ്ങനെ പല ജോലികൾ. ഈ ഡ്രൈവ് ചെയ്യുന്നവർക്ക് ഡ്രൈവ് ചെയ്യുന്നത് മാത്രം മതിയല്ലോ. വീട്ടിൽ വരുന്നതിൻ്റെ വികാരം പറ അഭി.
എന്ത് വികാരം?
ഒരു വികാരമില്ല, എനിക്ക് പോയിട്ട് ജിമ്മിൽ പോകണമെന്നല്ലേ.
പോയിട്ട് ജിമ്മിൽ പോകണമെന്നൊക്കെ വിചാരിക്കുന്നു.
വീട്ടിൽ ചെന്നാൽ
വീട്ടിൽ ചെന്നാൽ ഞാൻ പോയിട്ട് നല്ല അമ്മ ഉണ്ടാക്കി വെച്ച അപ്പവും മുട്ട റോസ്റ്റും തിന്നാന്ന് വെച്ചു.
ഞാൻ നല്ല ABC juice കുടിക്കുന്നു,
ശരി ശരി, നടന്നാ മതി.
രണ്ട് മുട്ടയും കഴിക്കുന്നു.
പുള്ളി ഇപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും നടക്കാൻ പോണില്ല. കാരണം വീട്ടിൽ ചെന്നാൽ ഈ ഡയറ്റും എക്സസൈസും ഒക്കെ എടുത്ത് പറമ്പിൽ കളയും. ആരെന്നാ നമ്മുടെ മലയാളി തന്നെ. Kollam വരെ പോകാൻ നിന്ന് നമ്മളുണ്ടല്ലോ ഇപ്പൊ ദേ തിരുവനന്തപുരം എത്തിയേനെ. കാരണം എന്താണെന്നറിയോ, ഫുള്ള് പൊളിച്ച് മറിച്ചിട്ടിരിക്കുകയാന്നേ. മേവറ എത്തി കഴിഞ്ഞിട്ടും ഇരവീരം എത്തിയില്ലേ എന്നുള്ള ചിന്തയായിരുന്നു. കാരണം ബൈപ്പാസും ഇല്ല, അവിടെ ഒരു കുന്തവും ഇല്ല. ശപ്പാ, എങ്ങനെയൊക്കെയോ വീട് കണ്ടുപിടിച്ചു. മൊത്തത്തിലൊരു നീലമയമില്ലേ, ഇതാണ് കേട്ടോ നമ്മുടെ വീട്. പുറത്ത് നീലമയമാണെങ്കിൽ അകത്ത് ഫുള്ള് പച്ചമയമാണ്. അച്ഛൻ്റെ വക പലതരം ചെടി കൃഷികളാണ്. അമ്മ ദേ ഗേറ്റൊക്കെ തുറന്നിട്ട് നമ്മളെയും കാത്തിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ മുട്ട റോസ്റ്റ് ഉണ്ടാക്കി കാണുമായിരിക്കും അല്ലേ? അതായിരുന്നു കേട്ടോ എന്റെ മനസ്സിൽ മുഴുവൻ. ചെന്ന് കയറിയ ഉടനെ അമ്മയുടെ വക ഒരു ഡയലോഗ്, മോളങ്ങ് മെലിഞ്ഞു പോയല്ലോ എന്ന്. ഇനി എന്ത് വേണം എനിക്ക്, ഇത്രയും നാളത്തെ കഷ്ടപ്പാട് ദേ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഇനി അപ്പവും വേണ്ട, മുട്ടയും വേണ്ട, റോസ്റ്റും വേണ്ട എന്നായി. ഇനി നമുക്ക് കാറിൽ നിന്ന് ആ പെട്ടിയും കുട്ടിയൊക്കെ എടുത്ത് നേരെ അകത്തേക്ക് വെക്കാം. ഇനി ഒരു അൺപാക്കിംഗ് പരിപാടിയൊന്നും ഇല്ല കേട്ടോ, നേരെ അടുക്കളയിലാണ് പോണത്. ബൈ the by, ഇതാണ് നമ്മുടെ ബെഡ്റൂം. ഇതല്ല നമ്മുടെ ബെഡ്റൂം, മുകളിലായിരുന്നു നമ്മുടെ ബെഡ്റൂം. ഇപ്പം നമ്മൾ താഴേക്ക് ഷിഫ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ പറയും നമുക്കൊന്ന് ഫ്രഷായി റെഡിയായി വരാമെന്നൊക്കെ. എന്തിന്, നമ്മൾ രാവിലെ കൂടെ കുളിച്ചിട്ട് വന്നേല്ലേ ഉള്ളൂ. അപ്പം നേരെ പോയി നമ്മൾ അടുക്കളയിലുള്ള സ്പെഷ്യൽ അപ്പം മുട്ട റോസ്റ്റ് കഴിക്കാം. അമ്മ നല്ല സൂപ്പറായിട്ട് കുക്ക് ചെയ്യും കേട്ടോ, വേറെ ഒന്നുമില്ല. അമ്മ ഉണ്ടാക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം സാമ്പാർ, അവിയൽ, കപ്പ, മീൻകറി, പിന്നെ നമ്മുടെ ഈ ചക്കയൊക്കെ ഉടച്ചിട്ട് ചക്കയവിയൽ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫുഡൊക്കെ അടിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് ടിവിയുടെ അകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. കുറച്ച് നാളായല്ലോ നമ്മൾ ഇവിടേക്കൊന്ന് പരതിയിട്ട്. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാനും മുത്തു ഏറ്റവും കൂടുതൽ അടി ഉണ്ടാക്കുന്ന സാധനം എന്താണെന്നറിയോ? ഈ ടിവിയുടെ റിമോട്ടിന് വേണ്ടിയിട്ടാണ്. ഈ മുത്ത് മുത്തെന്ന് എപ്പോഴും പറയാറുള്ളൂ. ആരാന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ അബിയുടെ സിസ്റ്ററിന്റെ മോളാണ് മുത്ത്. അവൾക്കിപ്പോൾ ഏകദേശം ഒരു 10 വയസ്സാവാറായി. ഞാനവളുടെ മായിയും അവളെൻ്റെ നീസും ഒക്കെ ആണെങ്കിലും ഞങ്ങൾ തമ്മിലുള്ളൊരു അടിയുണ്ടല്ലോ, അതിനെ വെല്ലാൻ നിങ്ങൾക്ക് ആർക്കും പറ്റില്ല. മിക്കത് ഞാനങ്ങോട്ട് മനഃപൂർവ്വം ഉണ്ടാക്കും. എന്തിനാണെന്നറിയോ? അവളിങ്ങനെ ചൊറിയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. എന്താ ഒരു സൈക്കോത്തരമല്ലേ, പറഞ്ഞങ്ങോട്ട് കഴിഞ്ഞില്ല, ദേ എത്തി എൻ്റെ വില്ലത്തി. ദേ ഈ സാധനം എന്നും എനിക്കൊരു വീക്ക്നെസ് ആണ്. നാട്ടിലൊക്കെ കിട്ടുമെങ്കിലും നമുക്കങ്ങോട്ട് കിട്ടാറില്ലല്ലോ. നമ്മൾ എപ്പോഴും കടയിൽ നിന്ന് മേടിച്ച് തിന്നണം, അതിനാ ഒരു ടേസ്റ്റ് വരില്ല. ഇനിയാണ് നമ്മുടെ മെയിൻ ഇൻട്രോ സീൻ. കുറച്ച് മ്യൂസിക് ഇടായിരുന്നു അല്ലേ? ഇതാണ് നമ്മുടെ കണ്ണൻ ചേട്ടൻ, ചിപ്പി ചേച്ചിയുടെ ഹസ്ബൻഡാണ്. അതുക്കും മേലെ അപ്പച്ചിയുടെ, അതായത് അബിയുടെ അപ്പച്ചിയുടെ മോനാണ്, അച്ഛൻ്റെ പെങ്ങടെ മോൻ. താരങ്ങൾ ഒരുപാട് ഇനി വരാൻ ബാക്കിയുണ്ടെങ്കിലും കഥ ഇവിടുന്ന് അങ്ങനെ ആരംഭിക്കുകയല്ലേ. അപ്പം നമുക്കിനി അവിടുത്തെ ഇവിടുത്തെയൊക്കെ വിശേഷങ്ങൾ പറയാട്ടോ. മുത്ത് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മൈക്കിലും ഇതിലുമൊക്കെ ഓടി നടന്ന് പരതി എന്തൊക്കെയോ തപ്പുന്നുണ്ട്. കുറച്ച് പ്രൊഫഷണൽ കാരണങ്ങൾ കാരണം നമ്മളിവിടെ വരാൻ കുറച്ച് നാളായെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊരു ലോങ് വെക്കേഷൻ ആയിരുന്നേ. എപ്പോഴൊക്കെ ഫോണിൽ സംസാരിക്കുമെങ്കിലും നമുക്ക് ആ നേരിട്ടുള്ള കഥ പറച്ചിലൊക്കെ കിട്ടുന്നത് വേറൊരു സുഖം തന്നെയാണ്. ആ ഫുഡ് വന്നല്ലോ. അമ്മ നല്ല മാമ്പഴപ്പുളിശ്ശേരിയും മീൻകറിയും അവിയലും ഞാൻ പറഞ്ഞുണ്ടാക്കിപ്പിച്ചാണ് കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് അമ്മയുടെ അവിയൽ ഒക്കെ ഉണ്ടാക്കി നല്ലപോലെ ഫുഡ് കഴിച്ചു.
ഞാനും മുത്തും മാമനും കൂടെ എങ്ങോട്ട് പോവാ?
ബീച്ചിലോട്ട്.
Kollam ബീച്ചിലോട്ട്.
അപ്പം ഞങ്ങൾ രാത്രിയപ്പോൾ വിചാരിച്ചു ചുമ്മാ ഒന്ന് നൈറ്റ് റൈഡൊക്കെ പോയിട്ട് വരാമെന്ന്. അപ്പം Kollam ബീച്ചിൽ പോകാമെന്ന് വിചാരിച്ചിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങൾ വണ്ടി എടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചേച്ചിയും കണ്ണൻ ചേട്ടനും മാടുന്നതിൽ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോവാം. സ്കൂളിൽ മാർക്ക് കിട്ടിയ, പേപ്പർ കിട്ടിയ, അതിന്റെ വിശേഷം പറ.
ആ, അതിന് നല്ല മാർക്ക് മേടിച്ചു.
ആ,
തോറ്റ് തൊപ്പിയിട്ടിപ്പോ ഇപ്പോഴത്തെ പരീക്ഷയ്ക്കെല്ലാം തോറ്റ് തൊപ്പിയിട്ടിട്ടുണ്ട്. അടുത്ത.
ഇല്ല, ഞാൻ ഫോർത്തില് ഇതൊക്കെയാ എനിക്ക് ഉറപ്പായത്.
ഉളപ്പായതാ, ഉളപ്പ്.
പക്ഷേ
പക്ഷേ
ഇപ്പത്തെ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് മേടിച്ചു.
മാർക്കുണ്ട്. എൻ്റെ കൊച്ച് നന്നായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും അല്ലേ?
ആ.
ഇത് സ്വിമ്മിങ്ങിനൊക്കെ പോകണുണ്ടല്ലോ ഞങ്ങളല്ലേ? നാളെ രാവിലെ ഞങ്ങൾ സ്വിമ്മിങ്ങിനും ഉണ്ട്.
ഇതൊക്കെ ചോദിച്ച് കൊച്ചിനെ ഇങ്ങനെ വിഷമിപ്പിക്കണോ എന്നാണ് നിങ്ങൾ വിചാരിച്ചെങ്കിൽ നിങ്ങൾക്ക് തെറ്റി. കാരണം അവൾ തന്നെ അവളുടെ അമ്മയുടെ ഫോണെടുത്ത് അവളുടെ കൂട്ടുകാരിയുണ്ട് കേട്ടാ, ലിയ, അവളെ വിളിച്ചിട്ട് നിനക്ക് മാത്സിന് എത്ര അടി, നിനക്ക് ഹിന്ദിക്ക് എത്ര അടി എന്നൊക്കെ ചോദിക്കുന്ന കേട്ടിട്ടാണ് ഞാനും അബിയും കൂടി ഇതൊക്കെ ചോദിക്കാൻ തുടങ്ങിയത് കേട്ടോ. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ പൊക്കിയെടുത്ത് ദേ Kollam ബീച്ചിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ട് കേട്ടോ. 9:30 10 മണി ആ ഒരു സമയമാണ്. പക്ഷേ ഇവിടുത്തെ തിരക്ക് കാണണം, ഫുള്ള് ഷോപ്സ് ആയിരുന്നു കേട്ടോ. ദേ ഇതുപോലെ ഡെസേർട്ട് ഷോപ്പും അങ്ങനെ ഒരു മോമോസോ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ കുറേ കടകളുണ്ട്. എല്ലാവർക്കും ഇപ്പം നൈറ്റ് ലൈഫ് മതിയെന്നായി. പണ്ടൊന്നും ഇവിടെ ഒന്നും ഒരു മനുഷ്യൻ പോലും ഉണ്ടായിരുന്നില്ല. ഇപ്പം നൈറ്റ് ലൈഫ് മാത്രം മതി എല്ലാവർക്കും. ഞങ്ങൾ ഈ സൊറയും പറഞ്ഞ് നിൽക്കുന്നത് നമ്മളൊരു സ്പെഷ്യൽ ഡെസേർട്ട് കഴിക്കാനാണ് കേട്ടോ. അതിൻ്റെ കണ്ടത് ഫുർജ് ടൈമോ അങ്ങനെ എന്തോ ഒരു ഷോപ്പിൻ്റെ മുകളിലാട്ടോ, ഷോപ്പിൻ്റെ മുകളിലല്ല, ഷോപ്പിൻ്റെ സൈഡിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. അവിടെ കുറേ ഷോപ്സ് ഉണ്ട്. പക്ഷേ ഇവരുടെ ഡെസേർട്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കുറേ ഫ്ലേവേഴ്സും ഉണ്ടായിരുന്നു കേട്ടോ, ചോക്ലേറ്റ്, മാംഗോ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ മുത്തിന് അങ്ങനെ ചോക്ലേറ്റ് ഒന്നും അധികം കഴിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മേടിച്ചത് ഈ മാംഗോയും പിന്നെ കുനാഫയൊക്കെ ഇട്ടിട്ട് ഒരു അടിപൊളി ഡെസേർട്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ദേ ഒരാൾ എത്തി നോക്കുന്നു, നമ്മുടെ സ്വന്തം ചന്ദ്രൻ. ആദ്യമൊക്കെ നല്ല നിലാവുണ്ടായിരുന്നെങ്കിലേ പുള്ളിക്ക് ഈഗോ അടിച്ചെന്ന് തോന്നുന്നു. പുള്ളി പെട്ടെന്ന് അങ്ങോട്ട് പോയി. ഇനി ഫുഡിങ് ഒക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഈ മണലോരങ്ങൾ മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. എക്സ്പ്ലോർ ചെയ്യുമ്പം എന്തെങ്കിലുമൊക്കെ വേണ്ടേ? അപ്പോൾ ഒരു ബെഡ്ഷീറ്റ് ഉണ്ട് നമ്മുടെ കൂടെ. ബെഡ്ഷീറ്റ് നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ ആരും നമുക്ക് ബെഡ്ഷീറ്റ് തരില്ല. അപ്പോൾ നമ്മൾ ഈ ബെഡ്ഷീറ്റൊക്കെ വിരിച്ച് ദേ ഇവിടെ ഇവരൊക്കെ കിടക്കുന്നത് പോലെ ഒന്ന് കിടക്കാം. പക്ഷേ കൊതുശല്യം അത് സഹിക്കാൻ പറ്റാത്തതാണ് കേട്ടോ. എക്സ്പ്ലോർ ചെയ്യാനൊക്കെ പോയിട്ട് കൊതു അടിച്ച് പണ്ടാരടങ്ങി വേണം പറയാൻ. കൊതു അല്ല, ഇനി ആന വന്നാലും ഞാൻ ഈ മണൽ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടേ വീട്ടിലേക്ക് വരുന്നുള്ളൂ എന്ന് പറഞ്ഞ് ദേ മുത്തിരുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ ഞാൻ എന്നുള്ളൊരു ഡയലോഗ്. വേറെ കടിച്ച കൊതുവിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ബെഡ്ഷീറ്റ് അങ്ങോട്ട് മടക്കാം. ഇത് നമ്മുടെ ഒഫീഷ്യൽ ബീച്ച് ബെഡ്ഷീറ്റാണ് കേട്ടോ. എല്ലാവരും കൂടെ നീണ്ടു നിവർന്ന് കിടക്കുക.
ആ, ഒന്ന് ഹായ് പറ.
ആ എക്സ്പ്ലോർ ചെയ്തതിന്റെ ക്ഷീണം അങ്ങോട്ട് മാറിയിട്ടില്ല.
എന്തിയെ മുത്തിനെ കാണുന്നില്ല?
ഇന്നിനി രാത്രി എനിക്കൊന്നും വേണ്ട എന്നും പറഞ്ഞ് ദൃഢം നിശ്ചയെടുത്തിരുന്ന എന്നോട് വീട്ടിലെത്തിയപ്പോൾ ദേ കിടക്കുന്നു ചട്ടിയും പൊട്ടി. അമ്മ ദേ അവിയലുണ്ടാക്കിയ പാത്രമൊക്കെ അതുപോലെ അവിടെ വെച്ചിരിക്കുന്നു. പിന്നെ അങ്ങോട്ട് വിടാൻ പറ്റുമോ? നമുക്കതിനകത്ത് കുറച്ച് മീൻകറിയും ചോറും ആ വിഷമം അങ്ങോട്ട് തീർക്കാം. രാത്രി ഇങ്ങനെ ഉരുളിയിലും മീൻചട്ടിയിലും ഒക്കെ ഇങ്ങനെ ചോറിട്ട് കുഴച്ച് മീൻകറി ഇട്ട് കുറച്ച് അച്ചാറും ഒക്കെ ഇട്ട് മൊത്തത്തിലൊന്ന് അടിക്കുമ്പോൾ എന്താ ഒരു സുഖമല്ലേ. എൻ്റെ തീറ്റ കണ്ടിട്ട് അടുക്കളയിൽ പിന്നെ ഉന്തും തള്ളുകയായി എന്ന് വേണം പറയാനായിട്ട്. അമ്മയാണെങ്കിൽ അച്ചാർ ഇങ്ങനെ കോരി കോരിയിട്ട് തിന്ന് തിന്ന് എന്ന് പറയുമായിരുന്നു. കണ്ണൻ ചേട്ടൻ ഇങ്ങനെ ഓടി വന്നിട്ടുണ്ട് കേട്ടാ. ഒരു പിടി ഒരു പിടി എന്നൊക്കെ പറഞ്ഞ് ചത്താലും ഞാൻ കൊടുക്കില്ലെന്ന് പറഞ്ഞ് വാശി പിടിച്ച് നിന്നെങ്കിലും ചിപ്പി ചേച്ചി ചതിച്ചു. ആ ഭാര്യ സ്നേഹം കണ്ടില്ലേ. പിന്നെ നമുക്കും കിട്ടുന്നതുകൊണ്ട് കുഴപ്പമില്ല.